വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റിലുള്ള കേരള സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു ടീമിൽ സഞ്ജു സാംസണും സച്ചിൻ ബേബിയും അതുപോലെ വിഷ്ണു വിനോദും വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ഇത് സഞ്ജു സാംസന്റെ കേസിൽ പല ന്യൂസുകളും പ്രചരിക്കുന്നുണ്ട്. ഇതിൽ ഒന്നാമത്തെ ന്യൂസ് എന്നു വെച്ചാൽ സഞ്ജു സാംസൺ കേരള ക്രിക്കറ്റ് അസോസിയേഷനോട് റിക്വസ്റ്റ് ചെയ്തതാണ് വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള സ്ക്വാഡിൽ ഉൾപ്പെടുത്തരുത് എന്നുള്ള തരത്തിലുള്ള ഒരു ഇമെയിൽ സഞ്ജു സാംസൺ കേരള ക്രിക്കറ്റ് ബോർഡിനോട് അയച്ചു. അതുകൊണ്ടാണ് സഞ്ജു സാംസൺ വിജയ് ഹസാരെ ട്രോഫിക്കുള്ള സ്ക്വാഡിൽ ഉൾപ്പെടാത്തത് എന്നുള്ള കാര്യം ചില റിപ്പോർട്ടുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. എന്നാൽ മറ്റൊരു റിപ്പോർട്ട് എന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള T20 ഏകദിന സീരീസും ഒക്കെ വരികയാണ്. എന്നാൽ ആ സ്ക്വാഡിൽ സഞ്ജു സാംസൺ ഉണ്ടാവും. അതുകൊണ്ട് അദ്ദേഹത്തിനോട് BCCI നേരത്തെ തന്നെ ഈ ടൂർണമെന്റ് കളിക്കാതെ മാറി നിൽക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ള ചില റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടുകളൊക്കെ അവിടെ ഇരിക്കട്ടെ. ഈ ഒരു സയ്യിദ് മുസ്താഖ് അലി ട്രോഫിക്കുള്ള, സോറി, വിജയ് ഹസാരെ ട്രോഫിക്കുള്ള മുംബൈ സ്ക്വാഡ് ഒന്ന് പരിശോധിച്ച് നോക്കാം. മുംബൈ സ്ക്വാഡിലാവട്ടെ ഇന്ത്യൻ T20 ടീമിന്റെ ക്യാപ്റ്റനായുള്ള സൂര്യകുമാർ യാദവ്, അതുപോലെ ഏകദിന ടീമിന്റെ ഭാഗമായിരിക്കുന്ന ശ്രേയസ് അയ്യർ വരെ ആ ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി അഥവാ സഞ്ജു സാംസൺ ഈ ഒരു വിജയ് ഹസാരെ ട്രോഫി സ്വയമായിട്ട് കളിക്കാതെ മാറി നിൽക്കുകയാണെങ്കിൽ അത് സഞ്ജു സാംസന്റെ കരിയറിന് വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇനി ഇത് സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ വിജയ് ഹസാരെ ട്രോഫിക്കുള്ള സ്ക്വാഡിനെ നയിക്കാൻ പോകുന്നത് കഴിഞ്ഞ സയ്യിദ് മുസ്താഖ് അലിയിൽ വളരെ മികച്ച പ്രകടനം നടത്തിയ സൽമാൻ നിസാറാണ് കേരള ടീമിന്റെ ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്യാൻ പോകുന്നത്. അതുപോലെ പരിക്ക് കാരണം, ഗ്രോയിങ് ഇഞ്ചുറി കാരണം സച്ചിൻ ബേബിയും അതുപോലെ വിഷ്ണു വിനോദും പരിക്ക് കാരണം ഈ ഒരു കേരള ടീമിൽ ഉൾപ്പെട്ടിട്ടില്ല. അതുപോലെ അസറുദ്ദീനും അജിനാസ് KM ആണ് വിക്കറ്റ് കീപ്പറായിട്ട് ഉൾപ്പെട്ടിട്ടുള്ളത്. ഷറഫുദ്ദീനെ പോലത്തെ കേരള പ്രീമിയർ ലീഗിൽ വളരെ മികച്ച പ്രകടനം നടത്തിയ ഷറഫുദ്ദീനെ പോലത്തെ ഒരുപിടി മികച്ച യങ് താരം ഷറഫുദ്ദീൻ ആവട്ടെ, അതുപോലെ റോഹനസ് കുന്നുമ്മൽ പോലത്തെ ഒരുപിടി മികച്ച യങ് താരങ്ങളും കേരള ടീമിനോടൊപ്പം ഉണ്ട്.